ഈ പ്രശ്നത്തോട് സീറോ മലബാർ സഭയ്ക്കും കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്കുള്ള നിങ്ങളോടുള്ള ഐക്യദാർഢ്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളാരും ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ഈ പ്രശ്നം ഞങ്ങളുടെ കൂടെ വീട്ടുപ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സമരത്തിൽ ഏത് അതിർത്തി വരെ പോകേണ്ടി വന്നാലും നിങ്ങളുടെ കൂട്ടത്തിലെ സഹയാത്രികരായിട്ട് ഞങ്ങളെല്ലാവരും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഇവിടുത്തെ സാമാന്യ ജനത്തിന് പ്രതിനിധി എന്ന നിലയിൽ അറിയിക്കുകയാണ്. ജനാധിപത്യം എന്നൊക്കെ പറയുന്നത് ജനങ്ങളെ പരിപാലിക്കുന്ന ഒരു സംവിധാനമാണ്, ജനങ്ങളെ ദ്രോഹിക്കുന്നൊരു സംവിധാനമല്ല. നമ്മുടെ ജനപ്രതിനിധികളും അതുപോലെ നമ്മുടെ നിയമനിർമ്മാണ സഭയൊക്കെ, അത് സംസ്ഥാനത്താണെങ്കിലും അത് ലോകസഭ തുടങ്ങി ഇന്ത്യ മുഴുവൻ വേണ്ടിയുള്ളതാണെങ്കിലും അതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം ഇന്ത്യയിലെ ജനങ്ങൾ മതവ്യത്യാസം കൂടാതെ രാഷ്ട്രീയ കക്ഷികളുടെ ഭേദം കൂടാതെ ഏകോദര സഹോദരങ്ങളായിട്ട് ജീവിക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥ ഇവിടെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം, ഈ കടലോരം ടൂറിസ്റ്റ് പർപ്പസിന് വരുന്ന ആളുകൾക്കൊരു കൗതുകമാകാം. പക്ഷെ സ്ഥിരമായിട്ട് കടലോരത്ത് താമസിക്കുന്നവര് എന്തെല്ലാം കഷ്ടപ്പാടുകളിലൂടെയും കണ്ണുനീരിലൂടെയാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ഞങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. മറ്റൊരു മാർഗം നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ഥലമൊക്കെ വിറ്റ് നല്ല സ്ഥലത്തേക്ക് പോകുമായിരുന്നു. ഈ കടലമ്മ നിങ്ങളോട് കാണിക്കുന്ന അലിവും കരുണയും, അവിടെ മനുഷ്യന്റെ ആയുസ് പണയം വെച്ച് പണിയെടുത്ത് കിട്ടുന്ന ഉപജീവന മാർഗമൊക്കെയാണ് നിങ്ങളിവിടെ താമസിക്കാൻ കാരണം. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇറക്കി വിടുന്ന തരത്തിലുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അത് മനുഷ്യത്വരഹിതമായിട്ടുള്ള നീചമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടിയാണെന്ന് ഒരു പരിമിതി കൂടാതെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണുനീര് ഇവിടെ വീഴാൻ ആര് കാരണക്കാരായാലും അതിനെ സമൂഹം മാപ്പ് നൽകില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ വഖഫ് നിയമത്തിന്റെ പരിധിയിൽ നിങ്ങൾ വന്നെന്നുള്ളത് നിങ്ങളിപ്പോഴറിയുന്നു. ഇനി ആരൊക്കെ വരാൻ പോകുന്നുണ്ടതെന്ന് നമുക്കറിഞ്ഞുകൂടാ.
സുതാര്യമല്ലാത്തൊരു നിയമം ഈ നാട്ടിലെ വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ജീവിച്ചിരുന്ന മനുഷ്യരെ ഏതോ കാലത്ത് നടത്തപ്പെട്ട ഒരു നിയമത്തിന്റെ പരിധിക്കുള്ളിലെ കുടിയിറക്കപ്പെടേണ്ട സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് ജനാധിപത്യത്തിന് ഏറ്റവും കളങ്കമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു നടപടിയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഈ കാര്യത്തിൽ എനിക്ക് തോന്നുന്ന രാഷ്ട്രീയ കക്ഷികളെ ഇപ്പോഴും വിശ്വസിക്കാൻ നിങ്ങൾക്ക് പോലും പറ്റുന്നില്ല അല്ലേ? അത് പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു പ്രതിസന്ധിയിൽ, അതായത് ഈ പ്രദേശത്തുള്ള ജനങ്ങൾ, നാനാജാതി മതത്തിൽപ്പെട്ട ജനങ്ങളൊക്കെ ഇവിടെയുണ്ട്. ആ മനുഷ്യരുടെ പ്രശ്നം ഒരുപക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാകുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിലാണ്. പക്ഷെ നമ്മുടെ ഒരു വലിയൊരു പ്രത്യേകത, നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങൾ ഓർത്ത് കണക്ക് ചോദിക്കാൻ വിവേകവും ബുദ്ധിയുമുള്ളൊരു ജനതയാണ്. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ബാലറ്റ് പേപ്പർ കിട്ടുമ്പോൾ നമ്മൾ പരിചിതമായിട്ടുള്ള, നമുക്ക് എന്നും ചെയ്ത് പരിചയമുള്ള കക്ഷികൾക്ക് ചെയ്യണമെന്ന് തവണ നിർബന്ധം പിടിക്കരുത്. നിങ്ങളൊരിക്കലും നിർബന്ധം പിടിക്കരുത്. മറിച്ച് ചെയ്യാൻ ഞങ്ങൾക്കറിയാമെന്ന് നിങ്ങൾ തെളിയിക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ ദീർഘമായിട്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്തതിൻ്റെ ഒരു കാരണം, ഈ പ്രശ്നത്തിൽ ആരും സംസാരിക്കേണ്ട കാര്യമില്ല. യാതൊരു വിശദീകരണവും കൂടാതെ, യാതൊരു വ്യാഖ്യാനവും കൂടാതെ ഈ മനുഷ്യരെ ഇവിടെ നിന്ന് വഖഫ് നിയമത്തിന്റെ പേരിൽ കുടിയിറക്കാൻ എന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ മരണം വരെ, നിങ്ങളുടെ അവസാനത്തെ പോരാളി മരിച്ചു വീഴുന്നത് വരെ, അതിനുശേഷം ഞങ്ങളും കൂടെ നിങ്ങളുടെ കൂട്ടത്തിൽ മരിച്ചു വീഴുന്നത് വരെ നിയമപരമായിട്ടുള്ള മഹാത്മാഗാന്ധിജി നമ്മെ പഠിപ്പിച്ചിട്ടുള്ള സത്യാഗ്രഹമെന്ന വലിയ സമരമുറ ഉപയോഗിച്ച് അക്രമാസക്തമായിട്ടുള്ള ഒരു സമരമുറയ്ക്കും നമ്മൾ